എല്ലാവരും അന്വേഷിക്കുന്നത് സ്വന്തം കാര്യമാണ്, യേശുക്രിസ്തുവിന്റെ കാര്യമല്ല. ഫിലിപ്പി രണ്ട് ഇരുപത്തിയൊന്ന്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, എല്ലാവരും അന്വേഷിക്കുന്നത് സ്വന്തം കാര്യമാണ്, യേശുക്രിസ്തുവിന്റെ കാര്യമല്ല. തിമോത്യോസിന്റെ സ്വഭാവഗുണം വ്യത്യസ്തമാണ്. അവൻ പുത്രൻ പിതാവിനോടെത്തുന്ന പോലെ പൗലോസിയോട് ചേർന്ന് സുവിശേഷ വേല ചെയ്തു. എന്നെ പ്രതിയോ സുവിശേഷത്തെ പ്രതിയോ മാതാവിനെയോ പിതാവിനെയോ മക്കളെയോ വയലിനെയോ പരിത്യജിക്കുന്നവർക്ക് ഈ ലോക ജീവിതത്തിൽ തന്നെ നൂറ് ഇരട്ടി ലഭിക്കും. വരാനിരിക്കുന്ന ജീവിതത്തിൽ നിത്യജീവൻ സ്വന്തമാക്കാം. സുവിശേഷത്തെ പ്രതിയും ക്രിസ്തുവിനെ പ്രതിയും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് നാം ദൈവരാജ്യത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ യേശുക്രിസ്തുവിന്റെ യഥാർത്ഥ ശിഷ്യരായിട്ട് നാം മാറുകയാണ്. ആദ്യം ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിക്കാം, ബാക്കിയെല്ലാം അവിടുന്ന് കൂട്ടിച്ചേർക്കും.